നമസ്കാരം. 2023-ൽ ഇസ്രയേലിൽ hamas നടത്തിയ കൂട്ടക്കൊലയുമായി സാമ്യമുള്ളതായിരുന്നു പഹൽഗാമിൽ ഈ വർഷ ആദ്യത്തെ ഭീകരാക്രമണം. ഹരിയാനയിൽ പിടികൂടിയ വൈറ്റ് കോളർ ഭീകര മൊഡ്യൂൾ hamas ശൈലിയിൽ ഡ്രോൺ ആക്രമണത്തിന് പദ്ധതിയിട്ടതായ വിവരവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡൽഹിയിലെ ചെങ്കോട്ടയിലുണ്ടായ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടയിലാണ് ഇന്ത്യയുടെ സുരക്ഷാ രംഗത്ത് പുതിയതും അതീവ ഗൗരവതരമായ വെല്ലുവിളികൾ ഉയരുന്നത് മനസ്സിലാക്കുന്നത്. അമേരിക്ക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസിന്റെ പ്രത്യയശാസ്ത്രപരമായ സ്വാധീനം ദക്ഷിണേഷ്യയിലേക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാനിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും ഇത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നതായും india ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിൽ ഏറെക്കുറെ നാശത്തിന്റെ വക്കിലായിരുന്നിട്ടും ജെയ്ഷെ ഭീകരരുടെ ഏറ്റവും പുതിയ ആക്രമണ രീതികളിൽ ഹമാസിന്റെ തന്ത്രങ്ങളുമായി വലിയ സാമ്യമുണ്ട്. 14 പേർ കൊല്ലപ്പെട്ട ചെങ്കോട്ട ആക്രമണത്തിലെ പ്രതിയായ ജാസിർ ബിലാൽ വാനി എന്ന ഡാനിഷിനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ഈ ഗൂഢാലോചന പുറത്തു വന്നത്. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഈ സംഘം വിവിധ നഗരങ്ങളിൽ ആക്രമണത്തിനായി റോക്കറ്റ് ശൈലിയിലുള്ള ബോംബുകളുമായി ഡ്രോണുകളെ മാറ്റുന്ന തിരക്കിലായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ ഡ്രോണുകളിൽ ഒരു ക്യാമറയും ഘടിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണത്തിന് സമാനമാണ് ഈ പ്രവർത്തന രീതി. കഴിഞ്ഞ 12 മാസത്തിനിടെ ദക്ഷിണേഷ്യയിൽ ഹമാസിന്റെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. ഗസയിൽ ഇസ്രയേലുമായി നടന്ന 2 വർഷത്തെ യുദ്ധത്തെ തുടർന്ന് മധ്യേഷ്യയിൽ ദുർബലമായ hamas പ്രവർത്തകർ പാകിസ്ഥാനിൽ അഭയം കണ്ടെത്തുകയാണെന്ന് US ആസ്ഥാനമായിട്ടുള്ള മിഡിൽ ഈസ്റ്റ് ഫോറം റിപ്പോർട്ട് ചെയ്തിരുന്നു. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന ഭീകര സംഘടനകളുടെ കൂട്ടത്തിൽ ഹമാസിനെയും ഉൾപ്പെടുത്തി പരാമർശിച്ചിരുന്നു. ജെയ്ഷെ, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ pakistan ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനകൾക്കൊപ്പം ഹമാസിന്റെ പേര് ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാൽ india ഔദ്യോഗികമായി ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല. hamas, Lashkar e Taiba, TRF തുടങ്ങിയ ഭീകര സംഘടനകൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നവയാണെന്ന് ഓഗസ്റ്റിൽ IIT Madras സംഘടിപ്പിച്ച പരിപാടിയിൽ കരസേനാ മേധാവി പറഞ്ഞു. ഈ വർഷം ഫെബ്രുവരിയിൽ pakistan അധിനിവേശ കശ്മീരിലെ ഒരു india വിരുദ്ധ സമ്മേളനത്തിൽ ഹമാസിന്റെ ചില ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തതിനെ തുടർന്നാണ് hamas ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെ നിരീക്ഷണത്തിലായത്. നാളിതുവരെ കശ്മീർ സംഘർഷത്തിൽ hamas ഇടപെട്ടിട്ടില്ല. എന്നിരുന്നാലും പാകിസ്ഥാനിൽ കശ്മീർ ഐക്യദാർഢ്യ ദിനമായി ആചരിക്കുന്ന ഫെബ്രുവരി 5-ന് ലഷ്കർ, ജെയ്ഷെ, മറ്റു pakistan പിന്തുണയുള്ള ഭീകര സംഘടനകൾ hamas നേതാക്കൾക്ക് ചുവന്ന പരവതാനി സ്വീകരണം നൽകുന്നതിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. ഇറാനിലെ ഹമാസിന്റെ പ്രതിനിധി ഡോക്ടർ ഖാലിദ് അൽ ഖദൂമിയാണ് പ്രതിനിധി സംഘത്തെ നയിച്ചത്. 2024-ൽ ഖദൂമിയെ pakistan പാർലമെന്റിൽ അഭിസംബോധന ചെയ്യാൻ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. hamas നേതാക്കൾ india വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നതും കശ്മീരിനെയും ഫലസ്തീനെയും മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ഇരട്ട പോരാട്ടങ്ങളായി ചിത്രീകരിക്കുന്നതും സുരക്ഷാ കേന്ദ്രങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. കശ്മീർ എല്ലായ്പ്പോഴും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകവും അന്യാധീനപ്പെടുത്താനാവാത്തതുമായ ഭാഗമാണെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ദിവസങ്ങൾക്ക് ശേഷം ഒരു hamas സംഘം ജെയ്ഷെ മുഹമ്മദിന്റെ ബഹാവൽപൂരിലെ ആസ്ഥാനവും അതിർത്തി പ്രതിരോധത്തിനായി ചുമതലപ്പെടുത്തിയ ഒരു pakistan സൈനിക കേന്ദ്രവും സന്ദർശിച്ചതായി റിപ്പോർട്ടുണ്ട്. 2024 മുതൽ പാകിസ്ഥാനിലെ ഹമാസിന്റെ പ്രതിനിധിയായ ഡോക്ടർ നജി സഹീർ ജെയ്ഷ്, ലഷ്കർ തുടങ്ങിയ തീവ്രവാദ സംഘടനകൾ സംഘടിപ്പിക്കുന്ന റാലികളിലും പരിപാടികളിലും സ്ഥിരം സാന്നിധ്യമാണ്. ഫെബ്രുവരി 5-ലെ യോഗത്തിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷം നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ഈ പ്രത്യയശാസ്ത്രപരമായ സംഗമത്തിന്റെ സ്വാധീനം പ്രകടമായിരുന്നു. ഈ ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വെച്ച് ലഷ്കർ ഭീകരർ ഹെൽമെറ്റിൽ ഘടിപ്പിച്ച ബോഡി ക്യാമറകൾ ഉപയോഗിച്ച് ആളുകളുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുകയും തുടർന്ന് അമുസ്ലിങ്ങളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തത് സാധാരണയായി ഹമാസുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങളാണ്.
പഹൽഗാമിൽ മനോഹരമായ ബൈസരൻ താഴ്വരയിൽ വിനോദസഞ്ചാരികൾ അവധിക്കാലം ആസ്വദിക്കുമ്പോഴാണ് ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലിൽ ആളുകൾ ഒരു സംഗീതോത്സവം ആഘോഷിക്കുമ്പോഴാണ് hamas ആക്രമിച്ചത്. pakistan സൈന്യവും ഭീകര സംഘടനകളും ഹമാസുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ കൂടുതലായി സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ pakistan hamas പ്രവർത്തകർക്ക് പുതിയ താവളമായി ഉയർന്നു വരികയാണെന്ന് US ആസ്ഥാനമായിട്ടുള്ള മിഡിൽ ഈസ്റ്റ് ഫോറം ഒക്ടോബറിലെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. ഇപ്പോൾ ഡൽഹി സ്ഫോടന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷ് hamas ബന്ധം വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. അങ്കാറ ആസ്ഥാനമായിട്ടുള്ള ഒരു ജെയ്ഷെ ഹാൻഡ്ലർ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണം നടത്തിയ ഡോക്ടർ ഉമറുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു. ഡോക്ടർ ഉമറും faridabad ഭീകര സംഘത്തിലെ ചില അംഗങ്ങളും 2022 തുർക്കിയിലേക്ക് യാത്ര ചെയ്തിരുന്നുവെന്നും അവിടെ വെച്ച് അവർ ഹാൻഡ്ലറെ കണ്ടുവെന്നും വൃത്തങ്ങൾ അറിയിച്ചു. തുർക്കി ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അവർ ഹമാസിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. ജെയ്ഷെ hamas പ്രവർത്തകർ തമ്മിൽ ബന്ധം രൂപപ്പെട്ടതായിട്ടാണ് നിഗമനം. ഈ സാഹചര്യത്തിൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഭീകരവാദ തന്ത്രങ്ങൾ ഇന്ത്യക്കൊരു പുതിയ ഭീഷണിയായി ഉയർന്നു വന്നിരിക്കുകയാണ്.